My precious children of God, I welcome all of you to this program and I greet each one of you in the mighty name of our Lord and Savior Jesus Christ.
വിലയേറപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് സ്നേഹവന്ദനം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Genesis 50:20 we read, "But as for you, you meant evil against me, but God meant it for good."
ഉൽപ്പത്തി 50:20 നാം വായിക്കുന്നു, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ അത് ഗുണമാക്കി തീർത്തു.
Joseph was a man of God. Even when he was a child, when he was a young boy, he loved the Lord along with his father and he followed his ways.
യോസേഫ് ഒരു ദൈവപുരുഷനായിരുന്നു. താൻ യൗവനക്കാരനായിരുന്നപ്പോൾ തന്നെ തൻ്റെ പിതാവിനോടൊപ്പം ദൈവത്തെ സേവിക്കുകയും അവിടുത്തെ അനുഗമിക്കുകയും ചെയ്തു.
Because of that, all the elder brothers were jealous of him.
അത് നിമിത്തം അവൻ്റെ മൂത്ത സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി.
They wanted to finish his life even.
അവർ അവൻ്റെ ജീവനെ ഒടുക്കുവാൻ പോലും പദ്ധതിയിട്ടു.
He is telling all sorts of dreams.
അവൻ സ്വപ്നങ്ങൾ പറയുന്നവനായിരുന്നു.
If we kill him, what will happen to those dreams?
അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സ്വപ്നങ്ങൾ എന്തായിത്തീരും?
That's what they were thinking in their hearts.
അവർ അങ്ങനെയാണ് ചിന്തിച്ചത്.
People bought him and took him to Egypt.
മിസ്രയീമ്യർ അവനെ വാങ്ങിക്കൊണ്ടുപോയി.
There also he had some problem.
അവിടെയും അവന് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
As he was working in a house, the lady of the house, his master's wife, wanted him to do evil against him.
അവൻ്റെ വീട്ടുടമസ്ഥൻ്റെ ഭാര്യ അവനോട് ദോഷം ചെയ്യുവാൻ തക്കവണ്ണം ഒരുമ്പെട്ടു.
She wanted to do immoral things.
അസാൻമാർഗികത ചെയ്യുവാൻ അവൾ ആഗ്രഹിച്ചു.
And according to Genesis 39:9, Joseph said, "How can I do this great wickedness and sin against God?"
ഞാൻ ദൈവത്തോട് എങ്ങനെ ഈ ദോഷം ചെയ്യുമെന്ന് ഉൽപ്പത്തി പുസ്തകം 39:9 യോസേഫ് പറയുന്നുണ്ട്.
He was a young boy.
അദ്ദേഹം യൗവനക്കാരനാണ്.
Even then he said, "How can I hate God against God's will?"
എങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ ഹിതത്തിന് വിരോധമായി പ്രവർത്തിക്കുമെന്ന് അവൻ പറയുകയാണ്.
That's why God was so happy about him.
അതുകൊണ്ടാണ് ദൈവത്തിന് അവനെക്കുറിച്ച് സന്തോഷമുണ്ടായത്.
According to Proverbs 13:21, but to the righteous good shall be repaid.
സദൃശ്യവാക്യങ്ങൾ 13:21 പറയുന്നു, നീതിമാന്മാർക്കോ നന്മ പ്രതിഫലമായി വരും.
Because he was a righteous man, God blessed him abundantly.
അവൻ നീതിമാനായതുകൊണ്ട് ദൈവം അവനെ ധാരാളമായി അനുഗ്രഹിച്ചു.
Oh, God can do wonders, my beloved children of God.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിന് അതിശയങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയും.
Joseph was in the jail,
യോസേഫ് കാരാഗൃഹത്തിലായിരുന്നു.
but God made the king to bring him out of the jail and to keep him in the second place of him.
എന്നാൽ അവനെ രാജാവിൻ്റെ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവം പ്രവർത്തിച്ചു.
He was made in the place of the king as a second man.
രാജ്യത്ത് രണ്ടാം സ്ഥാനം അവന് ലഭിച്ചു.
Oh, what a great God we have, my beloved children of God.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ദൈവം എത്ര ശ്രേഷ്ഠനാണ്.
You may be also worrying why this has happened. So many people are against me.
നിങ്ങളും അനേകർ എനിക്ക് വിരോധമായി നിൽക്കുന്നുവല്ലോ എന്ന് ആശ്ചര്യപ്പെട്ടേക്കാം.
If you lead a righteous life before the Lord, God will honor you.
നിങ്ങൾ ദൈവം മുമ്പാകെ നീതിയുള്ള ഒരു ജീവിതം ചെയ്താൽ ദൈവം നിങ്ങളെ ആദരിക്കും.
The honor which was given to Joseph will be given to you also.
യോസേഫിന് നൽകിയ ആ ആദരവ് നിങ്ങൾക്കും ലഭിക്കും.
Let us pray and commit our lives before the Lord.
പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ അർപ്പിച്ചു കൊടുക്കാം.
Father, we humble before you and cry, Master, that all the people who are crying because of so many problems against them, Lord, touch them, touch their hearts and touch their lives and make them also shine as Joseph.
പിതാവേ, ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ താഴുകയാണ്. നിന്റെ ജനങ്ങൾ അനേക പ്രശ്നങ്ങളാൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെ തൊടുമാറാകണമേ. അവരുടെ ഹൃദയത്തെ അവിടുന്ന് തൊടുമാറാകണമേ. അവരുടെ ജീവിതത്തെ അവിടുന്ന് തൊടുമാറാകണമേ.
Those who are crying because of the problems, Lord, when they are looking unto you, Lord, remember them in this time.
കർത്താവെ, പ്രശ്നങ്ങളാൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരെ അവിടുന്ന് ഓർക്കുമാറാകണമേ.
As you raise Joseph, Lord, raise all these people who are looking unto you for help.
യോസെഫിനെ ഉയർത്തിയതുപോലെ അവിടുത്തെ സഹായത്തിനായി നിലവിളിക്കുന്നവരെ ഉയർത്തുമാറാകണമേ.
Take away all the problems and raise them up, all the people who are crying before you, Father.
അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അവിടുന്ന് ഉയർത്തി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമേ.
Thank you, Lord, for hearing this simple prayer.
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം കർത്താവേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
Amen.